സംഘകാലത്തോളം പഴക്കമുണ്ട് കണ്ണകീ ചരിതത്തിന്. ചിത്തിരമാസത്തിലെ പൗർണമി നാളിൽ മാത്രമാണ് ആളുകൾക്ക് മംഗളാദേവിയിലേക്ക് പ്രവേശനമുള്ളത്. അന്നേ ദിവസം രാവിലെ ആറു മണി മുതൽ വനപാലകർ തീർത്ഥാടകർക്കായി മംഗളാദേവി ക്ഷേത്രത്തിലേക്കുള്ള കാനനപാത തുറന്നുകൊടുക്കും. ചരിത്രത്തിന്റെ, വിശ്വാസത്തിന്റെ, ആത്മീയതയുടെ നീണ്ട കാത്തിരിപ്പാണ് വർഷത്തിലൊരിക്കൽ മാത്രമുള്ള ഈ നട തുറക്കൽ.
ஈராயிரம் ஆண்டுகளுக்கு முன்பு தமிழர் வரலாற்றில் மூவேந்தர்கள் சேர சோழர் பாண்டியர்களின் அடையாளம் என்றால் அதற்கு அடையாளம் இந்த கண்ணகி கோயில்தான். வேற எந்த அடையாளம் இல்லை. அதுக்கு சிலப்பதிகாரம் தான் சாட்சி. இந்த அம்மாவினுடைய பூர்வீக இயற்கை சார்ந்த வணிகத்தினுடைய அடையாளம் இந்த எள்பிட்டு பிரசாதம், எள்ளு பிட்டு பிரசாதம். அதுக்கு தான் அந்த இதை நம்ம கொடுக்குறோம். இது ஒரு கால சிறந்தது. எல்லாமே நல்லபடியாக நடக்கும், வேண்டிய வரங்கள் சிறக்கும், கண்ணகியினுடைய அருள் வந்து கிட்டும் நமக்கு.
സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്റർ ഉയരത്തിൽ കേരള തമിഴ്നാട് അതിർത്തിയിൽ ഇടുക്കി തേനി ജില്ലകളിലാണ് ഗതകാല പ്രൗഢി വിളിച്ചോതുന്ന ഈ കാനന ക്ഷേത്രത്തിന്റെ സ്ഥാനം. രാവിലെ അഞ്ചു മണി മുതൽ തുടങ്ങും കുമളിയിൽ വാഹനത്തിനായുള്ള തീർത്ഥാടകരുടെ നീണ്ട കാത്തിരിപ്പ്. ഇരുളുമാഞ്ഞു വെളിച്ചം വീണ്ടു തുടങ്ങിയപ്പോൾ വരിക്ക് നീളവും വണ്ണവും ഏറിയിരുന്നു. നീണ്ടുവരുന്ന വരിക്കിടയിലേക്ക് തന്ത്രപൂർവം നുഴഞ്ഞു കടന്ന് ജീപ്പിൽ കയറിപ്പറ്റുന്നവരും പലയിടങ്ങളിൽ നിന്ന് സംഘങ്ങളായി വന്നവരും വാഹനങ്ങളിൽ യാത്ര തിരിക്കുന്നു. ഞങ്ങളുടെ ഊഴത്തിനായി കാത്തിരുന്നാൽ മിക്കവാറും അടുത്ത വർഷമാകും. വരിയിൽ നിന്നും അടുത്തതോടെ പുറത്തു കടന്ന് കൂർത്ത കല്ലുകളും കുഴികളുമുള്ള മലമ്പാതയിലൂടെ മത്സരിച്ചോടുന്ന വാഹനങ്ങൾക്കിടയിലൂടെ നടക്കുന്നവർ. ഇരുവശത്തുമുള്ള പുൽമേടുകളും ചോലവനങ്ങളും വൻമരങ്ങളും കൊച്ചരുവികളുമൊക്കെ പിന്നിട്ട് വേണം ഈ മലമുകളിലെത്താൻ. ചെങ്കുത്തായ കയറ്റിറക്കങ്ങളിലൂടെ കാനനപാതകൾ പിന്നിട്ട് കാൽനടയായി പതിനാല് കിലോമീറ്ററോളം ദുർഘടവും അതിസാഹസികവുമായ യാത്ര. വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന മലമ്പാതയിൽ ചെങ്ങല തീർത്ത വാഹനങ്ങളും ഉറുമ്പും കൂട്ടങ്ങളെപ്പോലെ മനുഷ്യരും. ഓരോ വർഷവും സഞ്ചാരികളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു. കാൽനടക്കാരായ സ്ത്രീകളുടെ എണ്ണത്തിലും വർധനയുണ്ട്. പക്ഷേ വെയിലിൽ നഗ്നപാതരായി ദർശനത്തിന് നിൽക്കാനും പൊങ്കാലയിടാനുമൊക്കെ തമിഴ് സ്ത്രീകളാണ് കൂടുതലും.
കമ്പത്തു നിന്നും വന്ന സ്ത്രീകളും പുരുഷന്മാരും കണ്ണകീചരിതം വാഴ്ത്തിപ്പാടുന്നുണ്ടായിരുന്നു. എട്ടു വർഷമായി മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്രപൗർണമി ഉത്സവത്തിന് തന്ത്രിസ്ഥാനം വഹിക്കുന്നത് സൂര്യകാലടിയിലെ സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാടാണ്.
ശ്രീ മഹാഗണപതേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഏതാണ്ട് എട്ട് ഒൻപത് വർഷത്തോളമായി ഈ താന്ത്രിക സ്ഥാനം വഹിക്കാൻ തുടങ്ങിയിട്ട് ഈ അമ്മയുടെ അത് എന്തുകൊണ്ടും ധന്യമാണ്. അത് ഒരു വളരെ പേരുകേട്ട ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ഒരു പാരമ്പര്യത്തിൻ്റെ കണ്ണിയായിട്ട് വന്ന് ഇതിനകത്ത് ഭാഗവാക്കാവുന്നതിൽ വലിയ ഭാഗ്യമായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു. ഇപ്രാവശ്യത്തെ പൂജകൾ മകൻ സൂര്യൻ ഭട്ടതിരിപ്പാടാണ് ചെയ്തത്. അത് കലശാദികളും ഒരു മഹാക്ഷേത്രത്തിൽ ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും തന്നെ എല്ലാം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. തന്ത്രി എന്നുള്ളൊരു സ്ഥാനത്ത് നിന്നുകൊണ്ട് രണ്ട് മേശാന്തി രണ്ട് കോവിലുകളിലെ മേശാന്തിമാരെയും നമ്മൾ കൊണ്ടുവന്നിരുത്തി രണ്ട് രണ്ട് കോവിലേക്കുമുള്ള ഭദ്രകാളി സങ്കല്പത്തിലുള്ള ദേവി ആ മൂർത്തിയാണ് നമ്മൾ പൂജിക്കുന്നത്. ആദിപരാശക്തി, അതാണ് ആത്യന്തികമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, ആദിപരാശക്തി തന്നെയാണ്.
ഉൾക്കൊള്ളാവുന്നതിലേറെ പേരാണ് വർഷം തോറും ഇവിടേക്കെത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും അന്തരീക്ഷ താപവും ഈ ഭൂപ്രകൃതിയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. പൊള്ളുന്ന വെയിലിൽ മൊട്ടക്കുന്നുകളിലൂടെയുള്ള തിരിച്ചിറക്കം അതികഠിനമാണ്. തണലിനായി ഒരു കാക്കക്കാലിന്റെ മറ പോലും എവിടെയുമില്ല. മാറ്റമില്ലാത്തതായി ചുരുക്കം ചിലതേയുള്ളൂ ഈ കണ്ണകി കോട്ടത്തിൽ. അന്നദാതാക്കളായ മഞ്ഞക്കുപ്പായക്കാർക്കും ഇടിഞ്ഞു വീണ ശിലാകാവ്യത്തിനും അരയ്ക്ക് മുകളിൽ തകർന്നടിഞ്ഞ കണ്ണകി ശില്പത്തിനും. ഇനി എന്നാണ് ആ ശില്പത്തിന് ഒരു ശാപമോക്ഷം ലഭിക്കുക?